നമസ്കാരം, ദ വ്യൂവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വ്യൂവിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് സാമ്പത്തിക വിദഗ്ധയായിട്ടുള്ള മേരി ജോർജാണ്. മേരി ജോർജിനെ സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, കേരളം കടുത്ത ധനപ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഖജനാവ് കാലിയാണ്, എല്ലാവിധത്തിലും അരാജകത്വം നിലനിൽക്കുകയാണ്. എന്താണ് അങ്ങനെ ആകാനുള്ള സാഹചര്യം?
ഖജനാവ് ഒരിക്കലും കാലിയാകേണ്ട കാര്യമില്ല. കാരണം ജി എസ് ടിയിലെല്ലാം കയറി എന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ വരുമാനം, അതായത് സംസ്ഥാനത്തിൻ്റെ തനത് വരുമാന മാർഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാലെണ്ണം ഇപ്പോഴും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കിറ്റിയിൽ തന്നെയാണ്. അതേതൊക്കെയാണ്? ഒന്നാമത്തേത് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ. അതായത് ഒരു ഈ രാഷ്ട്രത്തിൽ ഒരു കിലോമീറ്ററിന് ശരാശരി വെഹിക്കിൾ ഡെൻസിറ്റി വെറും പതിനെട്ടാണ്. പക്ഷേ കേരളത്തിലത് നാനൂറ്റി അറുപത്താറാണ്. അമേരിക്കയിൽ പോലും അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് വെഹിക്കിൾസാണ് ഒരു ഒരു സ്ക്വയർ കിലോമീറ്ററിലുള്ളത്.
അതെ
അപ്പോൾ അത്രയും വെഹിക്കിൾ ഡെൻസിറ്റിയുള്ള സംസ്ഥാനത്ത് ഈ ഇന്ധനത്തിൽ നിന്ന് കിട്ടുന്ന നികുതി കേന്ദ്രം പിരിക്കുന്നത് പോലെ തന്നെ സംസ്ഥാനവും പിരിക്കുന്നുണ്ട്, സെസ്സും എല്ലാം അതിൽ നിന്ന് പിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വരുമാനം, അതായത് ആ വരുമാനത്തെപ്പറ്റി പറഞ്ഞാൽ അത് നമ്മുടെ ഇരുപത് ശതമാനം, അതായത് തനത് വരുമാനത്തിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരും വരും ഈ ഇന്ധനത്തിൽ നിന്നുള്ള നികുതി തന്നെ.
അതെ
രണ്ടാമത്തെ പ്രധാന ഐറ്റമാണ് മദ്യം. മദ്യം എന്ന് വെച്ചാൽ ഇന്ത്യയിൽ എവിടെയില്ല ഇത്രയും അധികം മദ്യത്തിന് വില. അത് തന്നെയുമല്ല, U D F ഗവൺമെൻറ് കാലത്ത് വളരെ കുറച്ച് മദ്യഷാപ്പുകൾ ഉണ്ടായിരുന്നത്. കാരണം ഒരു നയം തന്നെ അത് പിന്നെ LDF അനു അനുകൂലിച്ച നയമായിരുന്നു, ഘട്ടം ഘട്ടമായി മദ്യം കുറച്ചു കൊണ്ടുവരും.
അതെ അതെ
അത് പകരം ഘട്ടം ഘട്ടമായി മദ്യം ശാലകൾ വർദ്ധിപ്പിച്ചു, മദ്യം വർദ്ധി ആ ബാറുകളുടെ എണ്ണം കൂട്ടി അങ്ങനെ പോവുക എന്ന്.
ബാറുകളുടെ എണ്ണം കൂട്ടി.
അപ്പോൾ ഈ രണ്ടാമത്തെ ഐറ്റം ഓഫ് വരുമാനം എന്ന് പറയുന്നത് ഈ പറയപ്പെട്ട മദ്യത്തിൽ നിന്നുള്ള വരുമാനം, അത് ഇരുപത്തഞ്ച് ശതമാനം മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരും വരും തരു തനത് വരുമാനം. മൂന്നാമത്തത് ഇലക്ട്രിസിറ്റി ചാർജസ് ആണ്. അത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രിസിറ്റി ചാർജുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. നാലാമത്തത് എന്ന് പറഞ്ഞാൽ ലാൻഡ് ടാക്സ് ആണ്. അതായത് വീട്ടുകരം തൊട്ടുള്ള ലാൻഡുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ തരം കരങ്ങളും ഇപ്പോഴും സംസ്ഥാന ഗവൺമെൻറ്. അപ്പോൾ ഈ നാല് പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങൾ സംസ്ഥാനത്തിൻ്റെ കയ്യിലിരിക്കെയാണ് അയ്യോ അതെല്ലാം ജി എസ് ടി പോയി ജി എസ് ടി പോയി എന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് യാതൊരു അർത്ഥവുമില്ല. ഇപ്പോഴും അൻപത് അൻപത്തഞ്ച് ശതമാനം നികുതി പിരിക്കാനുള്ള അവകാശം സംസ്ഥാന ഗവൺമെൻറ്റിനാണ്. അപ്പോൾ ആ വരുമാനം ഉണ്ട്, ഖജനാവ് ഒരിക്കലും കാലിയാകാൻ പാടില്ല. ആ വരുമാനം കൃത്യമായി വന്നുകൊണ്ടിരിക്കുന്നതാണ്, പഴുതുകളില്ലാതെ മേടിച്ചെടുക്കാവുന്നതുമാണ്.
എന്നിട്ടും പറയുന്നു സംസ്ഥാനത്ത് ഈ പറഞ്ഞതുപോലെ ഖജനാവ് കാലിയാണ്, അത് കേന്ദ്രം തരാത്തത് കൊണ്ടാണ് ഈ തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കേന്ദ്രം എന്തിനാ പക വീട്ടുന്നത്? സത്യത്തിൽ അദ്ദേഹം പറഞ്ഞതിനോട് ഞാനൊരു പരിധി വരെ സമ്മതിക്കുന്നു. എന്താ കാരണം വെച്ചാൽ കേന്ദ്രം പക വീട്ടുന്നില്ല, പക്ഷേ കേന്ദ്രത്തിൻ്റെ ഒരുപാട് നയങ്ങൾ സംസ്ഥാനങ്ങളെ ശരിക്കും പ്രതിരോധത്തിലാക്കുന്നുണ്ട്. ഫിസ്ക്കൽ ക്രൈസിസിൻ്റെ ആ ഒരു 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 പ്രതിരോധത്തിലേക്ക് ആക്കി വിടുന്നുണ്ട്. അത് നമുക്ക് പിന്നീട് ഞാൻ വിശദമായിട്ട് സംസാ പറയാം.
പറയാം. മറ്റൊന്നിപ്പം U D F ഇറങ്ങി പോകുന്ന സമയത്ത് ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരം കോടി കടമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ആറ് ലക്ഷത്തിന് മുകളിലായി മാറി. എന്തുകൊണ്ടാണ് അത്തരത്തിൽ ഇത്രയധികം വർദ്ധിക്കാനുണ്ടായ കാരണങ്ങൾ?
ആ അങ്ങനെ അങ്ങനെ വർദ്ധിക്കാനുണ്ടായ കാരണങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്ന് ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരം കോടിയായിരുന്നു എന്ന് മാത്രവുമല്ല, എഫ് ആർ ബി എം ആക്ടിനനുസരിച്ചായിരുന്നു U D F ഗവൺമെൻറ്റിൻ്റെ പിന്നെ എന്താണ് ഖജനാവിനെ അതുപോലെ ഫിനാൻസിനെ ഗവൺമെൻറ്റിൻ്റെ എന്താണ് ഈ പറഞ്ഞ ഫിസ്ക്കൽ സിറ്റുവേഷൻ, ധന പിന്നെ വിനിയോഗ കാര്യങ്ങളെയൊക്കെ നോക്കി നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ F R B M act എന്ന് വെച്ചാൽ fiscal responsibility and budget management act. ആ ആക്ട് പ്രകാരം ഒരു വർഷം നമുക്ക് കടമെടുക്കാവുന്നത് ജി എസ് ഡി പിയുടെ, അതായത് ആഭ്യന്തര മൊത്ത വരുമാനത്തിൻ്റെ മൂന്ന് ശതമാനമാണ്. ആ മൂന്ന് ശതമാനത്തിൽ നിർത്തണം കടമെടുപ്പ് എന്നാണ്. എന്തിനാണ് അങ്ങനെ പറയുന്നത്? അത് സംസ്ഥാനങ്ങളെ പ്രതിരോധത്തിലാക്കാനല്ല, സംസ്ഥാനങ്ങൾ കടക്കണിയിലേക്ക് പോകാതിരിക്കാനാണ്. കടക്ക കടക്കണിയിലേക്ക് സംസ്ഥാനങ്ങൾ പോയാൽ അവയെ ബെയിൽ ഔട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം കേന്ദ്ര ഗവൺമെൻറ്റിനാണ്.
അതെ.
അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് മുൻകൂറായിട്ട് തന്നെ അങ്ങനെ പോകാതിരിക്കാനുള്ള നടപടിയെടുക്കും.
അതെ.
അങ്ങനെ എടുത്തതാണ് ഈ മൂന്ന് ശതമാനം. പിന്നെ അതുപോലെ വേറെ ഒന്ന് ആ F R B M act അനുശാസിക്കുന്നത് നമ്മുടെ സഞ്ചിത കടം. സഞ്ചിത കടം എന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാനം രൂപീകരിക്കപ്പെട്ട വർഷം മുതൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്താറ് വരെയുള്ള വർഷങ്ങളിൽ കടത്തോട് കൂട്ടിച്ചേർക്കപ്പെടുന്ന കടം, അതാണ് സഞ്ചിത കടം അഥവാ ഡെറ്റ് ഔട്ട്സ്റ്റാൻഡിങ് എന്ന് പറയുന്നത്. അത് ജി എസ് ഡി പിയുടെ ഇരുപത്തൊമ്പത് ശതമാനത്തിൽ കൂടിപ്പോകാൻ പാടില്ല എന്നാണ് നിയമം. അത് U U D F government ആയിരുന്ന സമയത്ത് ഒരു വർഷം പോലും അത് എക്സീഡ് ചെയ്ത് പോയിട്ടില്ല. വളരെ കൃത്യതയോടെ അതിനകത്ത് തന്നെ നിർത്തി. അതിനകത്ത് തന്നെ നിർത്തി എന്ന് പറയുമ്പോൾ എന്താണ് പറയുക, വികസന കാര്യങ്ങളൊന്നും നടത്തിയില്ല എന്നല്ല, വികസനം വളരെ മര്യാദയ്ക്ക് നടത്തി. ഉദാഹരണത്തിന് നമുക്കറിയാം, നമ്മുടെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി കേരളമാകെ പോയി ജനങ്ങളെ കണ്ട് അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞു.
അതെ,
അതായത് ഒരൊറ്റ വാഹനം മാത്രം, ആ വാഹനത്തിൽ നിന്ന് നടക്കാവുന്നിടത്തോളം അദ്ദേഹം നടക്കുമായിരുന്നു.
നടക്കുമായിരുന്നു.
ഈ ഗവൺമെൻറ് ചെയ്തതുപോലെ ഒരു കോടി അഞ്ച് ലക്ഷം രൂപ കൊടുത്ത് ഒരു ബസ് ഒരു ബസ് അതിനു വേണ്ടി രൂപീകരിക്കുക, ആ ബസ്സിന് പിന്നെ ഒരുപാട് പണികൾ ചെയ്യുക.
കാറ്. ഉം. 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 ഉം.
അത് കഴിഞ്ഞ് ഈ ഒരു യാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ എൻ്റെ കേരളം പരിപാടിക്ക് ഇറങ്ങിയപ്പോൾ, അല്ല നവകേരള സദസ്സിന് അതിന് അതിന് വേണ്ടി ഇറങ്ങിയപ്പോൾ നമ്മൾ വിചാരിച്ചു പിന്നെ ഈ സെക്രട്ടേറിയറ്റിലെ വണ്ടികളെല്ലാം അവിടെ കിടന്നോളും, ഈ ഒറ്റ വണ്ടിയിൽ നടക്കുമെന്ന്.
ഉം. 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 നിങ്ങളെന്തോ ഉം.
പക്ഷേ എല്ലാ അകമ്പടി വാഹനങ്ങളും അതുപോലെ പോയി.
അതുപോലെ കൂടെ കൂടെ പോയി.
അതുപോലെ ഹെൽമെറ്റ് കൊണ്ട് ആൾക്കാരെ അടിച്ച് ഒതുക്കുന്നതും സ്നേഹിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടു.
ഉം. കണ്ടോ?
അപ്പോൾ അതുപോലെ എന്താ പറയുക, വലിയ തരത്തിലുള്ള ധൂർത്താണ് ഈ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരുന്നത്.
ഉം. ഉം. ഉം.
അതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ കേരളീയം പരിപാടിയിൽ എന്താ നടന്നതെന്ന് കണ്ടില്ലേ?
ഉം. ഉം.
അതായത് എറണാകുളത്ത് നിന്ന് ഫിലിം സ്റ്റാർസ് ചില ഇവിടം വരെ എറ പിന്നെ ഇതിൽ വരണേന് ആ പത്ത് ലക്ഷം മുതൽ ഒരു പ്രോഗ്രാം നടത്തുന്നതിന് ഇപ്പോൾ എനിക്കറിയാം അതിൻ്റെയൊക്കെ കണക്കുകൾ എൻ്റെ കയ്യിലിരിക്കുകയാണ്.
അതെ അതെ അതെ. ഉം. കണക്ക് അറിയാം. ഉം. അതെ.
അതുപോലെ കണ്ടമാനം ഈ ധൂർത്തടിക്കുമ്പോൾ ഈ ഗ ആഗോള അയ്യപ്പ സംഗമം, കേരളീയവും എൻ്റെ കേരളം, അങ്ങനെയുള്ള ഇങ്ങനെ ഇതിനൊക്കെ വേണ്ടി കോൺട്രാക്റ്റ് കൊടുക്കുക.
ആഗോള അയ്യപ്പ സംഗമം. ഉം. ഉം. ഉം.
എല്ലാം ഏത് കോൺട്രാക്ടേഴ്സിനെ കൊടുക്കുന്നത്?
ഉം. ഊരാളുങ്കൽ സൊസൈറ്റി.
ഊരാളുങ്കലിന് മാത്രം കൊടുക്കുക.
ഉം.
ഊരാളുങ്കലിന് മാത്രം കൊടുക്കുന്നതിൻ്റെ കാരണം എന്താണ്? ഓരോ പോക്കറ്റിലും വന്നു വീഴേണ്ടത് കൃത്യമായിട്ട് വന്നു വീഴും, ബാക്കി മാത്രമേ ഈ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കൂ.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ പണമെല്ലാം എവിടുന്നാണ് വരുന്നത്?
ഉപയോഗിക്കത്തുള്ളൂ.
ഒക്കെ ജനങ്ങളുടെ നികുതി പണം എടുത്താണ് ഈ ദുർവ്യയം ചെയ്യുന്നത്. ഇത് എൻ്റെ നാവ് കൊണ്ട് പറയുകയല്ല, സി എ ജി റിപ്പോർട്ട് രണ്ടായിരത്തി ഈ ഈ ഗവൺമെൻറ്റിൻ്റെ ഭരണകാലത്തെ സി എ ജി റിപ്പോർട്ടുകൾ ഒന്നൊന്നായിട്ട് നമ്മൾ എടുത്തു നോക്കുക, എല്ലാം കൃത്യതയോടെ പറയുന്നുണ്ട് ഇന്ന പ്രോഗ്രാമിന് നടത്തിയത്, ഇന്ന പ്രോഗ്രാം നടത്തിയത്, അതുപോലെ അങ്ങനെ വകമാറ്റി ചെലവഴിക്കുക. അപ്പോൾ അതാണ് സംഭവിക്കുന്നത്.
ഉം. ഉം.
വകമാറ്റി ചെലവഴിക്കുമ്പോൾ എങ്ങനെയാണ് വകമാറ്റുന്നത് അറിയാതിരിക്കാൻ ഇൻറ്റേർണൽ ഓഡിറ്റിംഗ് നിഷേധിക്കുക, തടസ്സപ്പെടുത്തുക.
ഉം.
അത് ഓഡിറ്റേഴ്സ് അസോസിയേഷൻ നേരിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഓഡിറ്റിങ്ങിന്, അതായത് ഇൻറ്റേർണൽ ഓഡിറ്റിങ്ങിന് ചെല്ലുമ്പോൾ ഓരോരോ കാരണങ്ങൾ പറഞ്ഞത് മുടക്കും. പിന്നെ എപ്പോഴെങ്കിലും സമ്മതിക്കണേ എപ്പോഴാണ്, അതായത് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ഓഡിറ്റിങ്ങിന് വരും. ഇൻറ്റേർണൽ ഓഡിറ്റിങ് കഴിഞ്ഞിട്ടാണ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ഓഡിറ്റിങ്ങിന് വരേണ്ടത്.
ഓഡിറ്റിങ്ങിന് വരുന്നത്.
അങ്ങനെ വരുന്നു എന്ന് പറഞ്ഞ് അവർ നോട്ടീസ് കൊടുക്കുമ്പോൾ തട്ടിക്കൂട്ടി എന്തെങ്കിലും, പക്ഷേ അവർ കണ്ടുപിടിക്കും ഈ ഫണ്ട് എങ്ങോട്ടാണ്, ഓരോ ഫണ്ടും വക മാറ്റിയിരിക്കുന്നത് എങ്ങോട്ടാണ്, എന്തുമാത്രം ധൂർത്ത് നടത്തിയിട്ടുണ്ട്, എന്തുമാത്രം പിരിച്ചെടുക്കാൻ നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഇതാ ഇരുപത്തെണ്ണായിരം കോടിയാണ് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ബജറ്റ് ഡോക്യുമെൻ്റ് എടുത്ത് നോക്കിയാൽ ഇരുപത്തെണ്ണായിരം കോടി കുടിശ്ശിക പിരിച്ചെടുക്കാൻ കിടന്നത്.
ഉം. ഉം. അതെ അതെ അതെ.
ഈ ഇരുപത്തി അഞ്ച് ഇരുപത്താറിലെ ബജറ്റ് ഇതാ ഇതെടുത്ത് നോക്കൂ, Thirty nine table thirty nine പറഞ്ഞു തരും.
ഉം. ഉം.
ഇരുപത്തിരായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് മീൻസ് ഏകദേശം ഇരുപത്തി മൂവായിരം കോടി പിരിച്ചെടുക്കാതെ കിടക്കുകയാണ്.
കോടി.
എന്തുകൊണ്ടാണ് പിരിച്ചെടുക്കാത്തത്?
അതെ.
അത് കഴിഞ്ഞ വർഷം പിന്നെ ഓർക്കുന്നുണ്ടോ, ഒരു കഴിഞ്ഞ മാർച്ചിന് തൊട്ട് മുമ്പായിരുന്നു ഒരു പിന്നെ നാരങ്ങാനം നാരങ്ങാനത്ത് ഒരു തഹസിൽദാർ എന്താണ് ട്രാൻസ്ഫറായി ചെല്ലുന്നു.
ഉം. ഉം. ഉം, ഉം.
അദ്ദേഹം ചാർജ് എടുത്തു കഴിഞ്ഞപ്പോൾ കുടിശ്ശികയൊക്കെ നോക്കി കുടിശ്ശികയൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു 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 മാന്യ ദേഹത്തെ വിളിച്ചു പറഞ്ഞു, ഇത്രയും രൂപ പിന്നെ നികുതി അടച്ചിട്ടില്ല, ഉടനെ അടയ്ക്കണം, മുപ്പത്തൊന്നാം തീയതി മാർച്ച് മുപ്പത്തൊന്നിന് അടയ്ക്കണം, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും, ഞാൻ ആക്ഷൻ എടുക്കും, നിന്നെ ഞാൻ ഇല്ലാതെയാക്കും.
ഉം. ഉം.
നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാകും നാരങ്ങാനത്ത് സംഭവിച്ചത്.
ഉം, ഉം, ഉം. അതെ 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 അറിയാം.
ആ പത്രവാർത്തയൊക്കെ വളരെ കൃത്യ ആ കൃത്യമായിട്ട് ഇതുപോലെയാണ് കുടിശ്ശിക ആകുന്നത്.
ആ വന്നോ വന്നോ ആ. ഉം. ഉം.
അതായത് കൊടുക്കേണ്ട നികുതി പിരിച്ചെടുക്കാൻ സമ്മതിക്കാത്ത സഖാക്കൾ കുടിശ്ശികയാക്കുന്നു.
ഉം. ഉം, ഉം.
ആരാണ് കുടിശ്ശിക അടയ്ക്കാത്തതെങ്കിലും കൃത്യമായിട്ട് അപ്പം തന്നെ ആക്ഷൻ എടുക്കണം.
ഉം.
ആക്ഷൻ എടുക്കുമ്പോഴാണ് പിന്നെ ഖജനാവ് നിറയുക.
ഉം.
ഖജനാവ് നിറയ്ക്കാൻ ഇനി അതുപോലെ വേറൊരു കാര്യം ബിനു ഓർക്കുന്നുണ്ടാവും കേട്ടോ, സ്വർണം സ്വർണത്തെ പറ്റി ഈ പിന്നെ നികുതി പിരിച്ചെടുക്കുന്നത്, അത് സ്വർണ്ണ വേൾഡ് ഗോൾഡ് കൗൺസിൽ ഈ വർഷത്തെ സ്വർണത്തിൻ്റെ വിലക്കയറ്റവും പിന്നെ ഡിമാൻഡും ഒക്കെ നമുക്കറിയാം ഈ the whole year.
ഉം, ഉം. ഉം. അതെ അതെ. ഉം. ഉം. അതെ.
അന്നേരം ഈ വർഷം എന്താ സംഭവം, ഏത് വർഷമാണെങ്കിലും ഇന്ത്യയിൽ ആയിരം ടൺ സ്വർണ്ണമാണ് സാധാരണ.
ഉം.
ഈ വർഷം ടു ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഇൻക്രീസ് ഉണ്ടായിട്ടുണ്ട് അതിനകത്ത്.
ഉം, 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 ഉം.
അങ്ങനെ ഇന്ത്യയിൽ വിൽക്കപ്പെടുന്ന സ്വർണത്തിൻ്റെ ഇരുപത് ശതമാനം കേരളത്തിലാണ് വിൽക്കപ്പെടുന്നതെന്നാണ് വേൾഡ് ഗോൾഡ് കൗൺസിൽ പറയുന്നത്.
ഉം. പറയുന്നത്.
അങ്ങനെ വിൽക്കപ്പെടുന്ന കേരളത്തിൽ മൂന്ന് ശതമാനം നികുതിയെ ജി എസ് ടി ഉള്ളൂ അതിന്.
ഉം. ഉം. ഉള്ളു. ഉം.
അത് കൃത്യമായിട്ട് പിരിച്ചെടുത്താൽ തന്നെ ഒരു നാൽപ്പതിനായിരം കോടി വരണം. ഇവിടെ ആയിരം കോടിയിൽ താഴെയാണ് സ്വർണത്തിൻ്റെ നികുതി.
ഉം.
എവിടെ പോകുന്നു സ്വർണത്തിൻ്റെ നികുതി? ആരാ പിരിച്ചെടുക്കാത്തത്? ജസ്റ്റ് ഒന്ന് എക്സാമ്പിൾ ഒന്ന് ഓർത്താൽ മതി ബിനു.
ഉം.
കഴിഞ്ഞ ഒരു വർഷം മുൻപാണ് തോറെ ദെൽ ഓറെ, അതായത് ഒരു സ്വർണ്ണ വേട്ട, ഒറ്റ രാത്രി നടത്തിയ സ്വർണ്ണവേട്ട.
ഉം. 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 അതെ.
കമേഴ്ഷ്യൽ ഇൻ്റലിജൻസ് എഴുന്നൂറിലധികം ഉദ്യോഗസ്ഥർ വാഹനം പിടിച്ച് യാത്ര പോകുന്നു എന്നാണ് താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്.
ഉം.
കാരണം അവർ ലീക്ക് ഔട്ട് ചെയ്യരുത് ഈ കാര്യം അതിനായിട്ട്.
ഉം, ഉം.
അതായത് ഏബ്രഹം റെൻ അങ്ങനെ എന്തോ ആണ് അദ്ദേഹത്തിൻ്റെ കമേഴ്ഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ചീഫിൻ്റെ പേര്.
അതെ. ഉം.
അദ്ദേഹത്തിൻ്റെ കെയർ പിന്നെ ഇതിൽ മേൽനോട്ടത്തിൽ അവർ രണ്ട് മൂന്ന് പേർക്ക് മാത്രമേ അറിയാമായിരുന്നുള്ളൂ ഈ വസ്തുത.
ഉം, ഉം.
അങ്ങനെ തൃശ്ശൂർ ഒറ്റ ഷോപ്പ്, ആ ഷോപ്പ് ഏതാണെന്ന് എനിക്കറിഞ്ഞുകൂടാ, പക്ഷേ ഒറ്റ ഷോപ്പിൽ നിന്ന് ഒരു രാത്രി കൊണ്ട് പിടിച്ചത് നൂറ്റിനാല് കിലോ സ്വർണം, റെക്കോർഡില്ലാത്ത സ്വർണം.
ഉം.
നൂറ്റിനാല് കിലോ സ്വർണം ഉണ്ടെങ്കിൽ എത്ര രൂപ അതിൻ്റെ വിലയാണെന്ന് ആലോചിച്ചു.
അതെ അതെ അതെ.
അതിൻ്റെ നികുതി തന്നെ ഒരു പവന് മൂന്ന് ശതമാനം നികുതി വെച്ച് കിട്ടിയാൽ അത്രയേറെ.
ഉം, ഉം.
അത് ഒരു കടയാണെന്ന് ഓർക്കണം.
ഉം.
എന്തുകൊണ്ട് ബാക്കി അത് ഫോളോ അപ്പ് ചെയ്തില്ല?
ഉം, ഉം.
കാരണം അപ്പോൾ ആരെങ്കിലും ചെവിക്ക് പിടിച്ചു കാണും, എബ്രഹാം റെൻ മതി നിർത്ത് എന്നാരെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും.
ഉം, ഉം. പറഞ്ഞിട്ടുണ്ടാവും.
ആ ഇതുപോലെ പോകുന്നത് കൊണ്ടാണ്, ഇതുപോലെയാണ് നികുതി പിരിച്ചെടുക്കാതെ ഈ കുടിശ്ശിക വരുന്നത്.
പിന്നെ ഇത് പിരിച്ചെടുക്കാതെ പോകുക, സ്വർണ്ണമൊക്കെ വിറ്റഴിയപ്പെടുന്നു, ആ
വിറ്റഴിഞ്ഞു പോകുന്നു. അധികാരം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ കുറേ ഗിമിക്കുകൾ കൊണ്ടുവരും. ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം കൂട്ടാൻ പോകുന്നു, അതോടൊപ്പം തന്നെ പെൻഷൻ ഇപ്പോൾ രണ്ടായിരം ആക്കിയത് രണ്ടായിരത്തി അഞ്ഞൂറാക്കുന്നു, പിന്നെ വീട്ടമ്മമാർക്ക് എന്തോ സ്കീമൊക്കെ കൊണ്ടുവരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് അധികാരം കിട്ടില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായ സ്ഥിതിക്ക് ഇനി വരുന്ന ഗവൺമെൻറ്റിന് മേൽ അമിതഭാരം അടിച്ചേൽപ്പിക്കുക എന്നതല്ലേ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും ഇവർ ഒത്തെങ്കിൽ ഒക്കട്ടെ, എങ്ങും കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, കിട്ടിയില്ലെങ്കിൽ ഇനി വരുന്നവന്.
കിട്ടട്ടെ.
അല്ലെങ്കിൽ തന്നെ ബിനു ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു ഗവൺമെൻറ്, യു ഡി എഫ് ഗവൺമെൻറ്റോ ഏത് ഗവൺമെൻറ് വന്നോട്ടെ, അവർ കിടന്ന് ഈ കട കടത്തിൻ്റെ കയത്തിൽ കിടന്ന് കാല് കൈകാലിട്ടടിക്കും.
അതെ അതെ അതെ.
അവർക്ക് കരകയറാൻ വലിയ ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് മുഴുവൻ ഇവർ അട്ടഹാസവുമായിട്ട് ഇതാ നശിക്കുന്നു നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഇവരാണ് ഇങ്ങനെ ആക്കി വെച്ചതെന്നുള്ളത് എല്ലാവരും മറക്കും. സാധാരണ ജനങ്ങൾ ഇതൊന്നും ഓർത്തിരിക്കില്ല, അവർക്കിതിൻ്റെ കണക്കുകൾ അറിയില്ല.
അതെ അതെ അതെ. അറിയില്ല.
അതിൽ നിന്ന് മുതലെടുത്ത് ഇവർ ആ മീൻ പിടിക്കാനാണ് ഇപ്പോഴേ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം, ഉം.
അപ്പം ഇപ്പോൾ തന്നെ അവർ ഈ തദ്ദേശ സ്വയംഭരണ election വരുന്നതിന് മുൻപേ മാക്സിമം പതിനായിരം കോടിയുടെ ക്ഷേമ പദ്ധതികളാണ് അന്നേ കൊണ്ടുവന്നത്.
ഉം.
അത് തന്നെ ആവശ്യമില്ലാത്തതാണ്.
കൊണ്ടുവന്നു. ഉം, ഉം.
മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾക്ക് ആയിരം രൂപ ഒരു മാസം ഗ്രാൻഡ് എന്തിനാ കൊടുക്കുന്നത്?
ഉം, ഉം. ഉം, ഉം. അതെ.
അതായത് എഴുപതുകളിൽ ഉള്ളവർ പോലും പിന്നെ പതിനെട്ട് വയസ്സ് ജോലി ചെയ്യാൻ പ്രാപ്തനാണിപ്പോൾ.
ഉം. ഉം. അതെ.
അതാണ് അതാ ഇപ്പോൾ നമ്മുടെ സിക്സ്റ്റി പ്ലസ് പോപ്പുലേഷനെ പറ്റിയുള്ള ageing study centre, Columbia University, അവരൊക്കെ നടത്തിയിട്ടുള്ള പഠനം പറയുന്നത് നമ്മൾ നമ്മുടെ ആരോഗ്യ സുര സംരക്ഷണം, അതായത് ready to cook ready to eat ഒന്നും അല്ല കഴിക്കേണ്ടത്.
അതെ അതെ. ആ. ഉം. ഉം.
നമ്മുടെ സാധാരണ ട്രഡീഷണൽ രീതിയിലുള്ള ആഹാരം കഴിച്ച് കുറച്ച് എക്സർസൈസും ഒക്കെ ആയിട്ട് മുൻപോട്ട് പോവുകയാണെങ്കിൽ എൺപത് വരെ തൊണ്ണൂറ് വരെ നൂറ് വരെ ജീവിതം ഈസി ആയിട്ട് കൊണ്ടു നടക്കാമെന്നാണ് പറയുന്നത്.
ഉം. സുഖമായിട്ട് കൊണ്ട് ആ ഉം.
ഇതാ ഈ കഴിഞ്ഞ ഒരു രണ്ട് മാസം മുൻപാണ് യൂറോപ്പിലൊരു ലേഡി നൂറ്റി പതിനേഴാം വയസ്സിൽ മരിച്ചു.
മരിച്ചത്. ഉം.
അവർ വളരെ ആരോഗ്യവതിയായിരുന്നു.
അതെ.
എന്നിട്ട് അവരുടെ ആരോഗ്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം പറഞ്ഞത് ഈ ഏജിങ് സ്റ്റഡി സെൻറ്റർ പറയുന്നത് പോലെ ചെറുധാന്യങ്ങൾ അങ്ങനെയൊക്കെയുള്ളത് അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി, ഈ റെഡ് മീറ്റ് പോലെയുള്ളത് കുറച്ചു.
ഉം. അതെ.
എന്നിട്ട് രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും അവർ തൈര് കഴിക്കുമായിരുന്നു.
ഉം.
പിന്നെ യോഗേർട്ടെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്, പക്ഷേ യോഗേർട്ട് തൈരാണ് നമുക്കറിയാം.
അതെ അതെ അതെ. ഉം.
അങ്ങനെയുള്ള ആ രീതിയിലേക്ക് ആ മാ മാറുകയാണ് മാറുകയാണ് വേണ്ടത്.
അതെ അതെ അതെ.
അപ്പോൾ ഈ തരത്തിലെ ഒരു സംസ്ഥാനം ജനങ്ങളെ കബളിപ്പിച്ച് മുന്നോട്ട് പോയാൽ എനിക്കറിഞ്ഞുകൂടെ സിക്സ്റ്റി പ്ലസിന് കൊടുക്കേണ്ടതായി മുപ്പത്തഞ്ച് അറുപത് വയസ്സിനുള്ള ഇടയ്ക്കുള്ള ഇതൊക്കെ നികുതി പണം എടുത്ത് മിസ്യൂസ് ചെയ്യില്ല.
ഉം. അതെ. അതെ അതെ അതെ.
അങ്ങനെ കൊടുത്തിട്ട് വോട്ട് കിട്ടാതെ ജയിച്ചു പോകാതിരുന്നപ്പോൾ ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന ഒരു മന്ത്രി മണി പറഞ്ഞത് പിറപ്പ് കേടെന്ന്.
ഉം. അതെ അതെ.
പിറപ്പ് കേടെന്നുള്ള പദത്തിന് ഇടുക്കിയിൽ എന്താ അർത്ഥം എന്ന് എനിക്ക് തന്തയില്ലായ്മ എന്നായിരിക്കണം, പിറപ്പ്, പിറവിയിൽ നിന്ന് വരുന്നതല്ലേ.
ആ. അറിയില്ല. <laughs> അതെ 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 ആ ഉം.
അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ് ആക്ഷേപിച്ചു മനുഷ്യർ.
അതെ അതെ
ജനങ്ങളുടെ പണമെടുത്ത് ജനങ്ങൾക്ക് കൊടുത്തു, പക്ഷേ എവിടെ കൊടുക്കണം, എന്തുമാത്രം കൊടുക്കണം, അതൊക്കെ യുക്തിസഹമായ തീരുമാനങ്ങൾ ഗ്രൂപ്പായിട്ടിരുന്ന് മന്ത്രിസഭ ഇരുന്ന് എടുക്കേണ്ട തീരുമാനങ്ങളാണ്.
കൊടുത്തു. അതെ. ഉം.
ജനത്തിൻ്റെ, അതായത് അസംബ്ലിയിൽ തീരുമാനിക്കേണ്ടതാണ് അത്.
അതെ അതെ.
അല്ലാതെ ഒന്നോ രണ്ടോ മന്ത്രിമാർ ഇരുന്ന് ചെയ്ത്, നമുക്കറിയാം ഒരുപാട് മന്ത്രിമാരുടെയും I Q എത്ര ഹൈ ആണെന്നറിയാം.
ഉം. ഉം, ഉം.
അപ്പോൾ ഈ ഇത്ര I Q ഉള്ള മന്ത്രിമാരുടെ തീരുമാനമായിരിക്കരുത് ഇത്തരം കാര്യങ്ങൾ.
തീർച്ചയായിട്ടും.
ആ ഒരു അസംബ്ലി എന്തിനാ? അപ്പോൾ അസംബ്ലി അസംബ്ലിയിൽ വേണം ഇത്തരം കാര്യങ്ങൾ, എന്തൊക്കെ നിക്ഷേപ പദ്ധതികൾ കൊണ്ടുവരണം എന്നുള്ള കാര്യം.
അതെ. ഉം. തീരുമാനിക്കണം. ഉം, ഉം.
അപ്പോൾ അങ്ങനെ അസംബ്ലിയിൽ ഇരിക്കുമ്പോഴാണ്, അതിനു വേണ്ടിയാണ് അസംബ്ലി. അപ്പോൾ അസംബ്ലിയെ പോലും ഓവർകം ഓവർടേക്ക് ചെയ്തുകൊണ്ടാണ് ഇത്തരം വിഡ്ഢിത്തമായ നടപടി.
അതെ. ഇതുകൊണ്ടാണ്.
അതൊക്കെ വോട്ട് ബാങ്കാണ്, വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം.
ഉം, ഉം. മാത്രമാണ്.
സുപ്രീം കോടതി പറഞ്ഞത് ഓർക്കുക, കഴിഞ്ഞ ജസ്റ്റിസ് ഗവായ് അദ്ദേഹം റിട്ടയർ ചെയ്യുന്നതിന് തൊട്ട് മുൻപ് ഈ കഴിഞ്ഞ ഫെബ്രുവരി പതിനേഴാം തീയതി അദ്ദേഹം പറഞ്ഞത്, അന്ന് ഈ എന്താണ് ബീഹാറിൽ പതിനായിരം രൂപ വീതം പെണ്ണൊന്നിന് കൊടുക്കുന്നു എന്ന് ഓഫർ ചെയ്തു നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
ഉം. അതെ. ഉം, ഉം. ഉം, ഉം. അതെ. ഉം.
അപ്പോഴാണ് സംബടി കോടതിയിൽ പോയി.
ഉം.
അപ്പോൾ അദ്ദേഹം ജസ്റ്റിസ് ഗവായി പറഞ്ഞു, തെറ്റാണ്, ഫ്രീ ബീസ് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല, പക്ഷേ കോടതിക്ക് ഇടപെടുന്നതിൽ ചില ബുദ്ധിമുട്ട് പരിമിതികളുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം ഇടപെടും.
ഉം, ഉം. ഉം. പരിമിതികൾ. ഉം. ഉണ്ട്.
പക്ഷെ അത് തെറ്റാണെന്ന് പറയും.
അതെ. ഉം, ഉം.
ആ അതേ സംഗതി തന്നെയാണ് ഇവിടെ ഈ പതിനായിരം കോടിയുടെ ചെലവ് election വന്നപ്പോൾ.
ഉം.
അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ ധൂർത്തടിക്കലാണല്ലോ. അപ്പോൾ നമ്മുടെ പിന്നെ ഇത് പോവും, എന്നിട്ടും ജയിച്ചില്ല. അപ്പോഴാണല്ലോ പിറപ്പ് കേട് എന്ന ഇത് ആ പറയേണ്ടി വന്നത്.
ഉം, ഉം. എന്ന് പറയേണ്ടി വരുന്നു. മറ്റൊന്ന്, ഈ സ്വർണ്ണവില വർദ്ധിച്ചു പോകുന്നു. അത് എങ്ങനെയായിരിക്കും ഇതിനെ ഇനി വിപണിയിൽ ബാധിക്കുക? സ്വർണ്ണവില ഓരോ ദിവസം കഴിയുന്നതോറും വർദ്ധിക്കുകയാണല്ലോ.
സ്വർണ്ണവില വർദ്ധിച്ചു പോകുന്നു എന്ന് വെച്ചാൽ നമ്മൾ സ്വർണത്തിൻ്റെ ചരിത്രം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കറിയാം, ചില കാലങ്ങളിലാണ് സ്വർണത്തിൻ്റെ വില, അതായത് സ്വർണം എന്ന് പറയുന്നത് പല നിക്ഷേപ മാധ്യമങ്ങളിൽ ഒന്നാണ്, വളരെ സുരക്ഷിതമായിട്ടുള്ള ഒന്നാണ്.
ഉം. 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 സുരക്ഷിത സുരക്ഷിത ഉം, ഉം.
അപ്പോൾ ഈ സ്റ്റോക്ക് മാർക്കറ്റ്, അതുപോലെ തന്നെ അമേരിക്കൻ ഡോളർ, രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ കാലം തൊട്ട് ഇന്ന് വരെ അമേരിക്കൻ ഡോളർ എപ്പോഴും സുപ്രീം കറൻസിയായിട്ട് എപ്പോഴും വാല്യൂ കീപ്പപ്പ് ചെയ്യാൻ ശ്രമിക്കും.
ഉം. ഉം. ഉം.
വാല്യൂവിൽ ഫ്ലക്ച്വേഷൻ ഉണ്ടായാൽ തന്നെ ഈ മറ്റ് കറൻസികളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും നല്ല കറൻസിയായിട്ട്, ഏറ്റവും സ്ട്രോങ് കറൻസിയായിട്ട്.
അതെ. ഉം.
അതിന് പിന്നെ ഏറ്റവും രസകരമായ കാര്യം ആലോചിച്ചാൽ മതി, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴില് ഒരു രൂപ is equal to ഒരു ഡോളർ, അതായിരുന്നു എക്സ്ചേഞ്ച് റേഷ്യോ.
ഉം. ഉം. എക്സ് റേഷ്യോ
ആ എക്സ്ചേഞ്ച് റേഷ്യോ തൊണ്ണൂറ്റി ഒന്ന് രൂപയിലധികമായി ഇപ്പം മാറി.
ഇപ്പോൾ ഉം. മാറിയിരിക്കും.
അത്ര കണ്ടാണ്. അപ്പോൾ അമേരിക്കൻ ഡോളറിൻ്റെ വാല്യൂ സ്റ്റഡിയായിട്ട് നിൽക്കുന്നു, മറ്റ് കറൻസീസ് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നു.
ഉം.
അപ്പോൾ ഈ കറൻസീസിലൊന്നും അധികമുള്ളവർക്ക് നിക്ഷേപിക്കാൻ വിശ്വാസമില്ല.
ഉം, അതെ. ഉം. ഇല്ല.
അതായത് അവനവൻ്റെ കറൻസിയിലുമില്ല, സ്റ്റോക്ക് മാർക്കറ്റിലും ഇല്ല.
ഉം. ഉം. ഇല്ല.
അതായത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഫ്ലക്ച്വേഷൻ ഉണ്ടാകും, അപ്പോൾ അവിടെയും ലാഭ ലാഭകരമല്ല.
അതെ.
അപ്പോൾ ഏറ്റവും അപ്പോൾ അമേരിക്കൻ ഡോളറിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യും. അമേരിക്കൻ ഡോളറും ഈ ഡൊണാൾഡ് ട്രംപ് വന്നതിന് ശേഷം അമേരിക്കൻ ഡോളറും ഫ്ലക്ച്വേറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്യാൻ തുടങ്ങി ഇന്നലെ ട്രംപിൻ്റെ തീരുമാനങ്ങൾക്കനുസരിച്ച് ആഗോള വിപണിയിലും സ്വർണ്ണവിലയിലും എല്ലാം മാറ്റം വരാൻ തുടങ്ങി. അപ്പോൾ ആ വ്യാപാര അൺസർട്ടനിറ്റി, ആഗോള വ്യാപാര അൺസർട്ടനിറ്റി, അതുകൊണ്ടാണ് ഈ പറയപ്പെട്ട എല്ലാ കറൻസീസും ഫ്ലക്ച്വേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഏറ്റവും സുരക്ഷിതമായ മാർഗം സ്വർണ്ണമാണെന്ന് പറഞ്ഞ് സ്വർണത്തിലേക്ക് വന്നു. പക്ഷെ നമുക്കറിയാം ട്രംപിന് ട്രംപിൻ്റെ തിരിച്ചടികൾ കുറേയൊക്കെ കിട്ടി. എലൺ മസ്ക് വിട്ടുപോകുന്നു, അവിടെ ഒരടി എന്താ പറയുക ഒരു ലോക്ക്ഡൗൺ കൊണ്ടുവരുന്നു. ആ ലോക്ക്ഡൗൺ മൂന്ന് അഞ്ച് മാസം കഴിഞ്ഞ് അത് റിലീ ചെയ്യുന്നു.
ഉണ്ടെന്നോ?
അതും കഴിഞ്ഞിട്ട് വെനസ്വേലയെ പോയി ആക്രമിക്കുന്നു. ഇപ്പോൾ പല രാജ്യങ്ങൾക്കും ഇറാൻ അടക്കമുള്ളതുങ്ങൾക്കൊക്കെ വാണിംഗ് കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഇപ്പോഴും അൺസേർട്ടനാണ്. ആ പിന്നെ ഇന്ത്യക്കുള്ള താരിഫ് ഇരുപത്തഞ്ച് ശതമാനം വെച്ചു. അത് ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി നേരെ അതിൻ്റെ നൂറിരട്ടി, ഇരുപത്തഞ്ചിൻ്റെ നൂറിരട്ടി എന്ന് പറയുമ്പോൾ വേറൊരു ഇരുപത്തഞ്ച്, അങ്ങനെ അൻപത് ശതമാനത്തിലേക്ക് കൊണ്ടുവന്നു.
വേറെ ആ ആ അതെ ആ
അങ്ങനെ ഈ ഈ തരത്തിലുള്ള അമേരി പിന്നെ ചൈനയ്ക്ക് അഞ്ഞൂറ് ശതമാനം, അതിപ്പോഴും അഞ്ഞൂറിൽ തന്നെ നിൽക്കുകയാണ്. പല രാജ്യങ്ങളുമായിട്ട് ഇങ്ങനെ വ്യാപാര പയറ്റ് നടത്തി. അങ്ങനെ പതുക്കെ പതുക്കെ നമുക്ക് എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വാസം ഇപ്പോഴും ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അദ്ദേഹത്തെ അദ്ദേഹത്തിന് ഒരു ക്രെഡിറ്റ് കൊടുക്കാത്തതാണ് നമ്മളോട് ഇത്രയും പടങ്ങി നിൽക്കാൻ കാരണം. ഏത് ക്രെഡിറ്റാണ്? പുൽവാമ ആക്രമണത്തിൽ, പുൽവാമയല്ലല്ലോ പഹൽഗാം, ആ പഹൽഗാം ആക്രമണത്തിൽ അദ്ദേഹമാണ് മധ്യസ്ഥം വഹിച്ച യുദ്ധം അവ ഇല്ലാതെയാക്കിയത്, നിർത്തിയത് എന്നുള്ള ക്രെഡിറ്റ് അദ്ദേഹത്തിന് കൊടുക്കുന്നില്ല.
പകൽക്കാം.
അത് കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന് നോബൽ പ്രൈസ് കിട്ടിയേനെ.
അതെ, കിട്ടിയതായിരുന്നു
അപ്പോൾ അത് തട്ടിക്കളഞ്ഞു എന്നുള്ള കെറിവാണ് ഇപ്പോഴും മനസ്സിലിരിക്കുന്നത്.
ഇരിക്കുന്നത്.
അപ്പോൾ സത്യത്തിൽ നമ്മളെ നമ്മുടെ ഇക്കോണമി അത് വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയും ഒക്കെ കൃത്യമായിട്ട് അറിയുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ.
ബാധിച്ചിട്ടുണ്ട്.
കാരണം എല്ലാ കാലത്തും അമേരിക്ക ഇന്ത്യയുടെ ഏറ്റവും വലിയ സിംഗിൾ ബയറാണ്. അപ്പം നമ്മുടെ വ്യാ പിന്നെ പിന്നെ ബിസിനസ്സിന് നമ്മുടെ എന്താണ് ട്രേഡ് ഡെഫിസിറ്റ്, അതായത് വ്യാപാര കമ്മി വളരെ കൂടുതലാകും അമേരിക്ക വാങ്ങൽ കുറച്ചാൽ.
അത് സാറ്
കമ്മി കൂട്ടുമ്പോൾ ഈ വ്യാപാര കമ്മി കൂടുന്നു, അതായത് അവരുടെ താരിഫ് കൂട്ടിയാൽ അങ്ങോട്ടുള്ള കയറ്റുമതി തീർച്ചയായിട്ടും കുറയുമല്ലോ.
കുറയുമല്ലോ.
ആ അങ്ങനെ കുറയും കുറഞ്ഞു. അതുകൊണ്ട് ഈ വർഷം നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. ആ തരത്തിലൊക്കെയാണ് സ്വ അപ്പം ഈ ഈ കാലഘട്ടത്തിലൊക്കെ ആ അതായത് വെസ്റ്റ് ഏഷ്യയിലോ ലോകത്തെവിടെയെങ്കിലും അൺസർട്ടനിറ്റി, അനിശ്ചിതാവസ്ഥ, യുദ്ധ സാധ്യത ഉണ്ടെങ്കിൽ സ്വർണത്തിൻ്റെ വില കൂടി നിൽക്കും.
ആ അതെ, കൂടിയിരിക്കും.
അതുപോലെ തന്നെ വ്യാപാര അൺസർട്ടനിറ്റി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്വർണത്തിൻ്റെ വില, അത് സ്വർണം മാത്രമാണ് അപ്പോഴൊക്കെ വിശ്വസിച്ച് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതും എളുപ്പം കൈ പണമാക്കി മാറ്റാവുന്നതും.
വിശ്വസിച്ച്. അതെ അതെ
ആ അതാണ്. ആ ഇപ്പം നമുക്ക് തോന്നുന്നു സ്വർണത്തെക്കാളും വിശ്വസിക്കാവുന്നതല്ലേ ഭൂമി.
അതെ അതെ.
ശരി, ഭൂമിയിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാം, പക്ഷേ പെട്ടെന്ന് എനിക്കൊരു ഹാർട്ട് അറ്റാക്ക് വരുന്നു, പെട്ടെന്ന് പൈസ വേണം, എവിടെ പോയി എടുക്കും?
അതെ. ആ, വിൽപ്പന പറ്റില്ല.
ഭൂമി പെട്ടെന്ന് പിന്നെ മറിച്ച് വിൽക്കാൻ. അതേസമയത്ത് സ്വർണ്ണമാണ് ഇതാ ഇതങ്ങ് വെച്ചേച്ച് ഈ പൈസ ഇങ്ങ് എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ കിട്ടും.
ഇപ്പം പറഞ്ഞാൽ അപ്പം തന്നെ കിട്ടും. കിട്ടും.
അപ്പോൾ ആ സ്വർണത്തിന് പണത്തിനുള്ളതുപോലെ ഒരു ലിക്വിഡിറ്റി ഉണ്ട്, അതിനെ പണമാക്കി മാറ്റാനുള്ള ഒരു കഴിവ്.
അതുകൊണ്ടായിരിക്കും ശബരിമല സ്വർണ്ണക്കൊള്ളയൊക്കെ.
സ്വർണ്ണക്കൊള്ള തീർച്ചയായിട്ടും ശബരിമലയിലുള്ളവർ സ്വർണം പല കാരണങ്ങൾ കാണും അവർക്ക്.
അതെ അതെ. ആ അതെ അതെ അതെ.
ഒന്നാമത്തെ കാരണം ഈ ഇതിൻ്റെ ഇതിൻ്റെ ഈ വാല്യൂ ഇങ്ങനെ ഇത്രത്ര, അതായത് നമുക്കറിയാം ഈ ഒറ്റ വർഷം കൊണ്ട് ഏകദേശം തൊണ്ണൂറ് ശതമാനം വർധനവാണ് സ്വർണത്തിൻ്റെ വാല്യൂവിലുണ്ടായത്.
വാല്യൂ തന്നെ ഉയർന്നുകൊണ്ടിരിക്കും. ഉണ്ടായത് ഉണ്ടായത്
അപ്പം തീർച്ചയായിട്ടും സ്വർണം കട്ടവന്, പക്ഷേ ഈ സ്വർണം ഈ അവിടുത്തെ സ്വർണ്ണ മോഷണം ഈ വർഷം അല്ലല്ലോ തുടങ്ങിയത്, അല്ലേ, രണ്ടായിരത്തി പത്തൊമ്പതിൽ.
അല്ലല്ല. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തുടങ്ങി.
ആ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ലോകത്ത് വാല്യൂ ഹോൾഡ് ചെയ്യുന്ന ഒരേ ഒരു ഉൽപ്പന്നം, കാരണം സ്വർണത്തിൻ്റെ ഖനികൾ പോലും വളരെ കുറവാണ്.
ആ അതെ.
അപ്പോൾ എവിടെയെങ്കിലും ഖനി തുറന്നു കഴിഞ്ഞാൽ സ്വർണം ഇഷ്ടം പോലെ വന്ന് അങ്ങനെ വരാനില്ല, ഇതുവരെ കണ്ടെത്തിയിട്ടില്ല ഖനികൾ പോലും.
വരാനില്ല. ഇല്ല ഇല്ല ഇല്ല. ആ ജി എസ് ടി ഏത് തരത്തിലാണ് നമ്മളെയൊക്കെ ബാധിച്ചത്?
G S T restructuring restructuring സത്യത്തിൽ സാധാരണ കൺസ്യൂമേഴ്സിനെ വളരെ ആശ്വാസകരമായിട്ട് ബാധിക്കേണ്ടതാണ്. കാരണം അന്ന് എന്താണ് ചെയ്തത്? ആ റീസ്ട്രക്ചറിങ്ങിൽ ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി ഉണ്ടായിരുന്ന, അതായത് നമ്മുടെ വലിയ ലക്ഷറീസ്, അതിലെ ഒരു തൊണ്ണൂറ് ശതമാനവും എടുത്ത് പതിനെട്ട് ശതമാനത്തിലേക്ക് കൊണ്ടുവന്നു.
കൊണ്ടുവന്നു.
അപ്പോൾ നാച്ചുറലി ആ ലക്ഷറി ഐറ്റംസിൻ്റെ വില കുറയുകയും അതനുസരിച്ച് നമുക്ക് എല്ലാവർക്കും, അതായത് ലക്ഷറി കൺസ്യൂം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഒക്കെ കൺസ്യൂം ചെയ്യാവുന്ന ഒരു പരുവത്തിലേക്ക് വരേണ്ടതാണ്. അങ്ങനെ വന്നിട്ടുമുണ്ട്. പക്ഷേ ആ മാർക്കറ്റ് നമ്മളിപ്പോൾ വിപണി നോക്കുകയാണെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഓരോരുത്തരെ ചാരി നിന്നുകൊണ്ട് ആ റീസ്ട്രക്ചറിങ് കാരണം കൊണ്ട് ഇന്ന മേഖല, അതായത് വൺ വണ്ടികളുടെ വിൽപ്പന, ചെറുവണ്ടികളുടെ മീൻസ് ഭയങ്കര എന്താ എന്താ പറയുക, നമ്മളതിനെ ഒരു വലിയ വിലയില്ലാത്ത തരത്തിൽ ലക്ഷറി വാഹനങ്ങൾക്ക് അല്ലാത്ത അല്ലാത്ത വാഹനങ്ങൾക്ക് നല്ല വിൽപ്പനയുണ്ടായി ഈ വർഷം.
അല്ലാത്ത വാഹനങ്ങൾ. ആ ആ ആ ആ ആ ഉണ്ട്.
വലിയ എടുത്തുചാട്ടമായിരുന്നു അതിൻ്റെ.
അതെ അതെ.
പിന്നെ അതുപോലെ ഈ ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്ന് താഴേക്ക് വന്ന അങ്ങനെയുള്ള ഒത്തിരി സാധനങ്ങളുണ്ട്. നമ്മുടെ ഗാഡ്ജറ്റ്സ്, അതായത് വീട്ടിലെ ഉള്ള സാധനങ്ങൾ, അങ്ങനെ പലതിനും വില കുറഞ്ഞു. പക്ഷേ കേരളത്തിൻ്റെ കാര്യത്തിൽ ഉപഭോഗം ഇതൊക്കെ നേരത്തെ തന്നെ വലിയ വലിയ തോതിൽ ഉപഭോഗമുള്ള ഒരു രാജ്യമാണ്. കാരണം അത് സംസ്ഥാനമാണ്.
സംസ്ഥാനമാണ്.
അതുകൊണ്ടാണല്ലോ കേരളത്തെ ഉപഭോക്തൃ സംസ്ഥാനം എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട് വിനു, കേരളത്തിലേക്ക് വരുന്ന പണം, അതായത് നമ്മുടെ ജി എസ് ഡി പിയുടെ ഒരു മുപ്പത്തിരണ്ട് ശതമാനം വരെ പ്രവാസികളെ ഇങ്ങോട്ട് അയച്ചുകൊണ്ടിരുന്നത്. അവിടെ അച്ഛൻ കുബൂസ് തിന്നിട്ടാണ് ഈ പണം ഇങ്ങോട്ട് അയക്കുന്നതെന്ന് മക്കളറിയുന്നില്ല.
അറിയുന്നില്ല.
അവരിഷ്ടം പോലെ ചെലവഴിക്കും.
ചിലവഴിക്കും.
ആ പിന്നെ പിള്ളേർ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ നോ എന്ന് പറയാനുള്ള ഒരു ത്രാണി നമ്മുടെ പേരൻസിനൊട്ട് കാണത്തുമില്ല.
വീണ്ടും അയച്ചു. ഇല്ല.
അങ്ങനെയൊക്കെ നമ്മൾ ഓൾറെഡി, അതുകൊണ്ടാണ് ഈ ഈ റീസ്ട്രക്ചറിങ് വരുന്നതിന് മുമ്പ് തന്നെ ഇത്തരം വാഹനങ്ങളും എല്ലാ കൺസംഷനും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നാനൂറ്റി അറുപത്താറാണ് നമ്മുടെ കേരളത്തിലെ പെർ സ്ക്വയർ കിലോമീറ്റർ വാഹനങ്ങളുടെ ഡെൻസിറ്റി എന്ന്.
ഡെൻസിറ്റി.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സംസ്ഥാനം നേരത്തെ തന്നെ ഉപഭോക്തൃ സംസ്ഥാനമാണ്.
ഉം.
ഉപഭോക്തൃ സംസ്ഥാനമാണെന്ന് പറയുമ്പോൾ ബിനു, നമ്മുടെ ഇന്ത്യയുടെ പോപ്പുലേഷൻ്റെ ടു പോയിൻറ്റ് ഫോർ പെർസെൻറ്റോ മറ്റേ ആയിരിക്കും ഇനിയിപ്പോൾ ഒരു പോപ്പുലേഷൻ സെൻസസ് എടുത്താൽ നമുക്കുള്ളത്.
ഉം. ഉള്ളത്. ആ.
ആ പോപ്പുലേഷൻ ഇന്ത്യയുടെ ആകെ ഉപഭോഗത്തിൻ്റെ പത്ത് ശതമാനത്തിലധികമാണ് കൺസ്യൂം ചെയ്യുന്നത്.
ഉം. ഉം.
അതാണ് കേരളത്തിന് ഉപഭോക്തൃ സംസ്ഥാനം എന്ന പേര് വന്നിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ റീസ്ട്രക്ചറിങ് വന്നില്ലെങ്കിലും കേരളീയർ ഇതുപോലെ തന്നെ ലക്ഷറീസും ഒക്കെ കൺസ്യൂം ചെയ്തു പോകും. പക്ഷേ ആ ആ കാരണം കൊണ്ട് തന്നെ, അതായത് ഈ റീസ്ട്രക്ചറിങ് കൊണ്ട് ഇരുപത്തെട്ട് ശതമാനത്തിലെ ഉൽപ്പന്നങ്ങളെ പതിനെട്ട് ശതമാനത്തിലേക്ക് കൊണ്ടുവന്നു.
ഉം.
പതിനെട്ട് ശതമാനത്തിലെ, അതായത് എന്നിട്ട് ഇരുപത്തെട്ടിൽ നിന്ന് പതിനെട്ടിലേക്ക് കൊണ്ടുവരാത്ത ഉൽപ്പന്നങ്ങളാണ് ലോട്ടറി, മദ്യം, പിന്നെ അതുപോലെ പിന്നെ അത് തന്നെ ഈ രണ്ട് പ്രധാന, പിന്നെ മയക്കുമരുന്ന് പോലെയുള്ള സാധനങ്ങൾ.
മദ്യം. ഉം. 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 ഉം.
അപ്പോൾ ആ സാധനത്തിനെ നമുക്ക് നമുക്ക് നേരിട്ട് പറയാൻ പറ്റില്ലെന്ന് വെച്ചാൽ മദ്യപന്മാർക്കൊക്കെ അത് വലിയൊരു തിരിച്ചടിയായി, ലോട്ടറിക്കും തിരിച്ചടിയായി.
ഉം. അതെ അതെ.
പക്ഷേ എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യത്തെ ലോട്ടറി, ഈ കഴിഞ്ഞ ലോട്ടറി ലോട്ടറി ആ ഈ പഴയ രീതി തന്നെയാണ് വിറ്റഴിച്ചത്, ആ ഓഫറിലാണ് വിറ്റഴിച്ചത്.
ഉം. ഉം. അതെ.
അതെ. അപ്പം ബാക്കിയുള്ള ഉൽപ്പന്നങ്ങളൊക്കെ താഴേക്ക് വന്നു. താഴേക്ക് വന്നതിൻ്റെ അഡ്വാൻറ്റേജസ് നമ്മുടെ ജനതയും കുറേയൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
ജയിച്ചു. ഉം.
ഏതായാലും ഓൾ ഇന്ത്യ തലത്തിൽ അതൊരു വലിയ തരംഗം തന്നെ സൃഷ്ടിച്ചു.
ഉം.
ജി എസ് ടി വരുമാനം അതുകൊണ്ട് കുറഞ്ഞു.
ഉം. അതെ അതെ.
ജി എസ് ടി വരുമാനം കുറയാതിരിക്കില്ലല്ലോ, കാരണം ഇരുപത്തെട്ട് ശതമാനത്തിന് പെട്ടെന്ന് പതിനെട്ട് ശതമാനമാക്കി.
കുറ അല്ല, അതെ അതെ. ഉം.
പതിനെട്ട് ശതമാനത്തെ എന്ത് ചെയ്തു? പന്ത്രണ്ടിലേക്ക് കൊണ്ടുവന്നില്ല, പന്ത്രണ്ട് എടുത്തു കളഞ്ഞു.
ഉം.
പതിനെട്ട് ശതമാനത്തിൽ നിന്ന് മാറ്റിയതിനെയൊക്കെ അഞ്ച് ശതമാനത്തിലേക്കാണ് കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്.
ആ അവിടെയാണ് വലിയൊരു ഇടിവുണ്ടായത്.
ഉം.
അതിൽ കുഴപ്പമില്ല ബിനു.
ഉം.
ബിനു ഈ പിന്നെ ജി എസ് ടിയെ പറ്റി ആധികാരികമായിട്ട് പഠിച്ചിട്ടുള്ള അന്താരാഷ്ട്ര പ്രശസ്തനായ ഒരു പിന്നെ എന്താണ് പറയുക നികുതി വിദഗ്ധൻ പാർത്ഥസാരഥി ഷോ, അദ്ദേഹമാണ് വാല്യൂ ആഡഡ് ടാക്സിൻ്റെയൊക്കെ കമ്മിറ്റിയിലൊക്കെ ഇരുന്ന കാര്യങ്ങൾ.
ഉം. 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 അതെ അതെ. ആ.
അദ്ദേഹത്തിൻ്റെ ഒരു ബുക്കുണ്ട്, എന്താണ് പറയുക, taxation and economic development, taxation and development.
ഉം. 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 അതെ.
ആ പുസ്തകത്തിൻ്റെ നൂറ്റി എഴുപത്തൊന്നാം പേജ് വെബ്സൈറ്റിൽ എൻ്റെ കയ്യിൽ ബുക്കുണ്ട്, പക്ഷേ ഞാൻ കൊണ്ടുവന്നിട്ടില്ല.
ഉം. ആ, അതെ അതെ.
അതിലെ ആ അതിൻ്റെ ഹെഡിങ് എന്താണെന്നറിയോ? If electricity petroleum is out it is not G S T.
G S T.
ആ എന്ന് വെച്ചാൽ പെട്രോളിയം ജി എസ് ടി കയറ്റിയിട്ടില്ലേ, അത് ജി എസ് ടി അല്ല.
ഉം. ഉം.
എന്താണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? പെട്രോളിയം എന്ന് പറയുന്നത് സമസ്ത ജനവിഭാഗങ്ങളെയും പല വിധത്തിൽ ബാധിക്കുന്ന ഒരു ഉൽപ്പന്നമാണ്.
അതെ.
ഇപ്പോൾ നമ്മളൊരു ഉപഭോക്തൃ സംസ്ഥാനമാണെന്ന് പറഞ്ഞു.
ഉം.
ഏതൊക്കെ രാജ്യത്ത് നിന്ന് ഏതൊക്കെ സംസ്ഥാനത്ത് നിന്ന് ഉൽപ്പന്നങ്ങൾ വരുന്നു അതിലൊക്കെ പെട്രോളിയത്തിൻ്റെ പ്രസൻസ് ഉണ്ട്, അതിൻ്റെ വിലയുടെ പ്രസൻസ് ഉണ്ട്.
ഉം. ഉണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള ആ ഉൽപ്പന്നം സമസ്ത മേഖലയെയും സമസ്ത ജനങ്ങളെയും ബാധിക്കുന്ന ആ ഉൽപ്പന്നം ജി എസ് ടിയിൽ കൊണ്ടുവന്നില്ലെങ്കിൽ, ജി എസ് ടി കൊണ്ടുവന്ന അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ വില കുറച്ച് കിട്ടും എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും.
അത് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് ജി എസ് ടി എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം, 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 ഉം.
അതനുസരിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അതൊന്ന് നോക്കണം, അതൊക്കെ ഒന്ന് കാണണം.
ഉം, ഉം. ഉം.
കണ്ടാലേ അദ്ദേഹത്തിന് മനസ്സിലാവുള്ളൂ അദ്ദേഹം ഈ ചെയ്ത റീസ്ട്രക്ചറിങ് അത്ര ചേർത്ത് പിടിക്കലല്ല, ഞാൻ സാധാരണക്കാരെ ചേർത്ത് പിടിക്കുന്നു എന്നാണല്ലോ അദ്ദേഹം അവകാശപ്പെടുന്നത്.
മനസ്സിലാകത്തുള്ളൂ. അല്ല. ഉം, മനസ്സിലായി. ആ.
അല്ലേ അല്ല, അങ്ങനെയാണെങ്കിൽ ജി എസ് ടി വരണം, അതുപോലെ മദ്യവും വരട്ടെ.
ഉം. ഉം. വരട്ടെ.
മദ്യം വരാൻ സമ്മതിക്കത്തില്ല, സംസ്ഥാനങ്ങൾ സമ്മതിക്കത്തില്ല, ഒരു സംസ്ഥാനവും സമ്മതിക്കത്തില്ല.
ഉം. സമ്മതിക്കത്തില്ല.
ആ അവരുടെ ഏറ്റവും വലിയ വിപണന വസ്തുവാണ് മദ്യം.
അതെ അതെ. വേണ്ട. മദ്യം.
ആ അതുകൊണ്ട്
ബഡ്ജറ്റിലെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ് ഇനി വരാന്ന?
വരാനിരിക്കുന്ന ബജറ്റിലെ ഈ ഗവൺമെൻറ് ഒരുപാട് ശുഭപ്രതീക്ഷകൾ, ഒരുപാട്, അതായത് ഇവരൊരു ഒരു ബജറ്റ് അവതരിപ്പിക്കും, അവരത് തന്നെ പെർമനൻറ്റ് ബജറ്റായിരിക്കും, ഞങ്ങൾ വീണ്ടും വരും എന്നാണല്ലോ നൂറ് നൂറ്റ നൂറ്റിപ്പത്ത് ആ ആ നൂറ്റിപ്പത്തോടു കൂടി വരുമെന്നാണല്ലോ പറയുന്നത്.
ഉം. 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 അതെ, നൂറ്റി പത്ത്. ഉം. ഉം. ഉം.
അപ്പം ഞാനത് കേട്ടപ്പോൾ ഓർത്തു, ദൈവമേ, മലയാളികൾ ഇത്ര വിഡ്ഢികളാണോ ഇനി നൂറ്റിപ്പത്ത് സീറ്റ് കൊടുത്ത് ഇതേ ഗവൺമെൻറ്റിനെ വരുത്താനായിട്ട്? കാരണം യുക്തിയായി യുക്തിയോടുകൂടി ചിന്തിക്കുന്ന ആർക്കും ഇങ്ങനെ ഒരു ഗവൺമെൻറ്റിനെ ഇത് ഇവർ നടത്തിയ കേരളീയം പോലെയുള്ള മാമാങ്കങ്ങൾ, ലോക കേരള സഭ ടൈം സ്ക്വയറിൽ കൊണ്ടുപോയി വെച്ച് നടത്തിയത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ഏത് യുക്തിപൂർവം ചിന്തിക്കുന്ന മനുഷ്യനും ഓർക്കും ഈ ഗവൺമെൻറ്റിലിരിക്കുന്ന എല്ലാവർക്കും വട്ടാണെന്ന്.
ഉം. അതെ. ഉം. വട്ടാണെന്ന്.
അത് അങ്ങനെ ചിന്തിക്കുന്ന ഒരു ഗവൺമെൻറ്റിന് വീണ്ടും ഭരണത്തിൽ കൊണ്ടുവരണമെങ്കിൽ അവർക്ക് മാത്രമല്ല വട്ട, അവരെ ഭരണത്തിൽ കൊണ്ടുവരുന്നവർക്കും വട്ടാണെന്ന് പറയും.
ഉം. കൊണ്ടുവരുന്നത് വട്ടാണെന്ന്.
പക്ഷേ ഇവർ കൊടുക്കേണ്ടിടത്തൊന്നും കൊടുക്കില്ല, അത് ജനം ഒട്ട് ഗവനിക്കുകയില്ല. നമ്മുടെ കാർഷിക മേഖല എങ്ങനെ കിടക്കുന്നു, നെല്ല് സംഭരണം എങ്ങനെ കിടക്കുന്നു, കർഷകരുടെ കണ്ണീരെങ്ങനെ കിടക്കുന്നു.
ഇല്ല. അതെ. തീർച്ചയായിട്ടും. ഏതായാലും ഒരു കടുത്ത ധനപ്രതിസന്ധിയിലൂടെ കേരളം കടന്നു പോവുകയാണ്. അടുത്ത ഭരണം പിടിക്കാൻ വേണ്ടി ഇത്തരം തെറ്റായ സമീപനങ്ങൾ നടത്തുന്നു എന്നത് വളരെ തുറന്നു കാട്ടുകയായിരുന്നു പ്രമുഖ സാമ്പത്തിക വിദഗ്ധ മേരി ജോർജ്. ദ വ്യൂവിൽ പങ്കെടുത്തതിന് എല്ലാവിധ നന്ദി.
സന്തോഷം.